Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ ഡിസൈനർ വർക്കാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് സിക്സ് ആ ഡിസൈനും ഫ്ലോറൽ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈൻ വരുന്നുണ്ട്. ബ്രാൻഡഡ് ടോപ്പാണ്. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand one hundred and ninety nine rupees ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിൽ ഡിസൈനർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും രണ്ട് സൈഡിലുമായിട്ടാണ് ത്രെഡ് വർക്ക് വരുന്നിരിക്കുന്നത്. പേസ്റ്റൽ ഒനിയൻ പിങ്ക് കളറിലാണ്. വേസ്റ്റ് ലൈനിന് ശേഷം മിഡിൽ പോർഷനിൽ പ്ലീറ്റഡ് ഡിസൈനിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് പാരൽ പാൻസ് ആയിട്ടാണ്. Cotton ഫാബ്രിക്കിലാണ്. ലോവർ പോർഷനിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. സെയിം പാറ്റേണിൽ ഡീപ്പ് പിങ്ക് ഷെയ്ഡിൽ ടോപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫൈവ് നയൻറ്റി റുപ്പീസ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡിങ് കൊണ്ട് വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലീവ് വരുന്നത് എൽബോന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ഫൈവ് എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ കാന്താ വീവിങ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റഡ് മോഡലിലാണ്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് ഡിസൈനിലാണ്. സെയിം പാറ്റേണിൽ ക്രീം ഷെയ്ഡിലും സെയിം പ്രിന്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വി നെക്ക് ഡിസൈനിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. നെക്ക് പോർഷനിലായിട്ട് ത്രെഡ് വീവിംഗ് ഡിസൈൻ വരുന്നുണ്ട്. സ്ലിറ്റർ പോർഷനിലും വരുന്നുണ്ട്. വി നെക്ക് ഡിസൈൻ വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ട് പ്ലീറ്റഡ് ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റ് കളറിൽ നെക്ക് പോർഷനിലായിട്ട് ബ്ലൂ ഷെയ്ഡ് കൊണ്ട് ത്രെഡ് വീവിംഗ് ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.